അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തേജസ് ന്യൂസിൻ്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. സാരോപദേശങ്ങൾക്കും തത്വപ്രഘോഷണങ്ങൾക്കും സതുപദേശ പ്രഭാഷണങ്ങൾക്കും പഞ്ഞമില്ലാത്ത കാലമാണിത്. സാധാരണ മനുഷ്യർക്കിടയിൽ പോലും സാമൂഹിക മാധ്യമങ്ങൾക്ക് വൻ സ്വാധീനം സിദ്ധിച്ചതോടെ പ്രഭാഷകരുടെയും പ്രേക്ഷകരുടെയും എണ്ണം വൻതോതിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു. ഒരു സ്മാർട്ട് ഫോൺ സ്വന്തമായുണ്ടെങ്കിൽ പ്രായമായവർ പോലും ആൺ പെൺ വ്യത്യാസമില്ലാതെ ഹാപ്പിയാണ്. യൂട്യൂബിൽ വാള് കേട്ടും ഓൺലൈനായി ദിക്ർ സ്വലാത്ത് മജ്ലിസുകളിൽ പങ്കെടുത്തും ആത്മസായുജ്യമടയാനുള്ള അവസരമാണ് അവർക്ക് ലഭിക്കുന്നത്. പിളർന്നും വളർന്നും കൊണ്ടിരിക്കുന്ന, കൊണ്ടും കൊടുത്തും അനുയായി വൃന്ദങ്ങളെ ആവേശഭരിതരാക്കുന്ന മതസംഘടനാ പ്രഭാഷകരുടെ ഖണ്ഡന മണ്ഡനങ്ങളും വാക്പോരുകളും സൃഷ്ടിക്കുന്ന അന്തരീക്ഷ മലിനീകരണമാണ് മറ്റൊരു പ്രശ്നം. സത്യപ്രബോധനത്തിനും മതവിജ്ഞാനം പകർന്നു നൽകുന്നതിനും ആദർശ പ്രചാരണത്തിനും സാമൂഹിക മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തുന്നത് മഹാപരാധമാണെന്നല്ല ഇപ്പറഞ്ഞതിനർത്ഥം. തീർച്ചയായും നവീനമായ ആശയവിനിമയ സാധ്യതകളും സാങ്കേതിക വിദ്യകളും അതിനായി പ്രയോജനപ്പെടുത്തുക എന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. തന്നെയുമല്ല, ഇസ്ലാമിനെതിരായ, സത്യത്തിനും നീതിക്കും മൂല്യങ്ങൾക്കുമെതിരായ ദുഷ്പ്രചാരണങ്ങളെ ഫലപ്രദമായി ചെറുക്കാൻ പറ്റിയ ശക്തമായ ഒരു ആയുധവുമാണത്. പക്ഷേ ഓൺലൈൻ ആത്മീയ വ്യാപാരങ്ങളും അന്ധവിശ്വാസങ്ങളുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങുമെല്ലാം ഇസ്ലാമിൻ്റെ ലേബലിൽ തകൃതിയായി കൊണ്ടാടപ്പെടുമ്പോൾ അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങളെയും അപകടങ്ങളെയും കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. വിശ്വാസികളെ, നിങ്ങൾ ചെയ്യാത്തതെന്തിന് നിങ്ങൾ പറയുന്നു? നിങ്ങൾ ചെയ്യാത്തത് നിങ്ങൾ പറയുക എന്നുള്ളത് അള്ളാഹുവിങ്കൽ വലിയ ക്രോധത്തിന് കാരണമായിരിക്കുന്നു. അധ്യായം അറുപത്തിയൊന്ന്, സൂറത്ത് സ്വഫ്, സൂക്തം രണ്ട് മൂന്ന്. പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തക്കേടിനെ കുറിച്ചാണ് ഖുർആനിൻ്റെ വിവക്ഷ. ഉപദേശവും പ്രവർത്തനവും തമ്മിലുള്ള വൈരുദ്ധ്യം അള്ളാഹുവിൻ്റെ ക്രോധത്തിനു കാരണമാകുന്നു എന്ന് ഗൗരവപൂർവം ഉണർത്തുകയാണ് ഖുർആൻ.
ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ആയത്ത് കൂടി നോക്കൂ. അതഅ്മുറൂന അന്നാസ ബിൽബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ അഫലാ തഅഖിലൂൻ. നിങ്ങൾ ജനങ്ങളോട് നന്മ കൽപ്പിക്കുകയും നിങ്ങളുടെ സ്വന്തം കാര്യത്തിൽ അത് മറന്നു കളയുകയുമാണോ? നിങ്ങൾ വേദഗ്രന്ഥം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നുവല്ലോ, നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? അധ്യായം രണ്ട്, സൂറത്തുൽ ബക്കറ, സൂക്തം നാൽപ്പത്തിനാല്. ഇവിടെയും മറ്റുള്ളവരോട് ഉപദേശിക്കുന്നത് സ്വന്തം ജീവിതത്തിൽ പാലിക്കാത്തവരെ താക്കീത് ചെയ്യുകയാണ് അള്ളാഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ദിവ്യാത്ഭുതങ്ങളാണല്ലോ ഇസ്രാവും മെഹ്റാജും. ഇസ്രാഇൻ്റെ ആ രാത്രിയിലുണ്ടായ ഒരു അനുഭവം തിരുദൂതരിൽ നിന്ന് അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് കേൾക്കൂ. ഒരു കൂട്ടം ആളുകളുടെ ചുണ്ടുകൾ തീജ്വാലകൾ കാർന്നു തിന്നുന്നത് കണ്ട് ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു, ആരാണ് അവർ? ജിബ്രീൽ പറഞ്ഞു, അവരാണ് ആളുകളോട് നന്മ കൽപ്പിക്കുകയും സ്വയം അത് മറന്നു കളയുകയും ചെയ്ത യഹൂദരിലെ പ്രസംഗകർ. മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നരകത്തിൽ ഒരു മനുഷ്യനുണ്ട്, സ്വന്തം ദുർഗന്ധം കൊണ്ട് മറ്റു നരകവാസികളെ ദ്രോഹിക്കുന്നവൻ. അള്ളാഹുവിൻ്റെ റസൂലേ, ആരാണവൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, സ്വന്തം അറിവ് കൊണ്ട് പ്രയോജനം ലഭിക്കാത്ത പണ്ഡിതൻ. ജനങ്ങളോട് നന്മ ഉപദേശിക്കുകയും സ്വന്തം ജീവിതത്തിൽ അത് പാലിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പണ്ഡിതൻ മനുഷ്യർക്ക് വെളിച്ചം നൽകി സ്വയം എരിഞ്ഞു തീരുന്ന ഒരു തീപ്പന്തം പോലെയാകുന്നു എന്നാണ് ഇത്തരക്കാരെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചത്. ഷാബി പറയുന്നത് കേൾക്കൂ. സ്വർഗത്തിലുള്ള ഒരു കൂട്ടർ നരകത്തിലുള്ള ഒരു കൂട്ടരിലേക്ക് എത്തി നോക്കിയിട്ട് അത്ഭുതത്തോടെ ചോദിക്കും, അല്ല, നിങ്ങൾ എങ്ങനെ ഈ നരകത്തിലെത്തി? ഞങ്ങൾ സ്വർഗത്തിലെത്തിയത് നിങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണല്ലോ. അപ്പോൾ അവർ മറുപടി പറയും, ഞങ്ങൾ ആളുകളോട് നന്മ കൽപ്പിച്ചിരുന്നുവെങ്കിലും സ്വയം അത് ചെയ്തിരുന്നില്ല. പ്രിയമുള്ളവരെ, എത്രമാത്രം ഗൗരവത്തോടെയാണ് അള്ളാഹുവും അവൻ്റെ പ്രവാചകനും പ്രസംഗിക്കുന്നത് പ്രയോഗത്തിൽ വരുത്താത്ത ഉപദേശികളെക്കുറിച്ച് പറയുന്നതെന്ന് മനസ്സിലായല്ലോ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റുള്ളവരോട് ഉപദേശിക്കുന്ന നന്മകൾ സ്വന്തം ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.